benjamin നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള യുദ്ധകാല മന്ത്രിസഭയിൽ നിന്ന് ബെന്നി ഗാന്റ്സ് രാജിവെച്ചു. ഗാസയിൽ ഇസ്രയേൽ അധിനിവേശം എട്ടാം മാസത്തിലേക്ക് കടന്നിരിക്കെയാണ് ബെന്നി ഗാന്റ്സ് രാജിവെച്ചത്. രാജിവെച്ച ഗാന്റ്സ് നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. യഥാർത്ഥ വിജയത്തിലേക്ക് മുന്നേറുന്നതിൽ നിന്ന് നെതന്യാഹു ഇസ്രയേലിനെ തടയുകയാണെന്ന് ഗാന്റ്സ് ആരോപിച്ചു. അതിനാലാണ് യുദ്ധകാല സർക്കാരിൽ നിന്ന് രാജിവെക്കുന്നത്. വലിയ ഹൃദയഭാരത്തോടെയാണ് തീരുമാനമെടുത്തത്. ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനും വെല്ലുവിളികളെ നേരിടാനും കഴിയുന്ന ഒരു സർക്കാർ സ്ഥാപിക്കാൻ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഗാന്റ്സ് ആവശ്യപ്പെട്ടു. പ്രതിഷേധം പ്രധാനമാണെന്നും എന്നാൽ അവ നിയമപരമായ രീതിയിൽ വേണമെന്നും ഗാന്റ്സ് പറഞ്ഞു. വിദ്വേഷം പ്രോത്സാഹിപ്പിക്കരുത്. ഇസ്രയേലികൾ പരസ്പരം ശത്രുക്കളല്ല. നമ്മുടെ ശത്രുക്കൾ അതിർത്തിക്ക് പുറത്താണ്. നമുക്ക് വേണ്ടത് സത്യവും യാഥാർത്ഥ്യബോധത്തോടെയുള്ള ഐക്യമാണെന്നും അല്ലാതെ ഭാഗികമായ ഐക്യമല്ലെന്നും ഗാന്റ്സ് വ്യക്തമാക്കി. മുൻ പ്രതിരോധ മന്ത്രിയും മുൻ ആർമി ജനറലുമായ benny gantz Israel resilience പാർട്ടിയുടെ നേതാവാണ്. 2019-ലും 2020-ലും നടന്ന തിരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ എതിരാളിയായ ബെന്നി ഗാൻസുമായി ചേർന്ന് നെതന്യാഹു സഖ്യസർക്കാരിന് രൂപം നൽകിയിരുന്നു. തുടർന്ന് ബജറ്റ് പാസാക്കുന്നത് സംബന്ധിച്ച അഭിപ്രായ ഭിന്നതയിൽ സർക്കാർ നിലം പതിച്ചു. കോവിഡ് വ്യാപനത്തിന്റെ സാഹചര്യത്തിൽ 2020-21 ബജറ്റ് പാസാക്കണമെന്ന് ഗാൻസിന്റെ ആവശ്യം നെതന്യാഹു നിരസിക്കുകയായിരുന്നു. കൂട്ടക്കുരുതി നടത്തിയ ഹമാസിനെതിരെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ പ്രധാനമന്ത്രിക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് അവർ വ്യക്തമാക്കി. ഗാസയിലും റഫയിലും വെടിനിർത്തിയാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണിയുമായി തീവ്ര വലതുപക്ഷ മന്ത്രിമാരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മന്ത്രിസഭയെ തന്നെ താഴെയിടുമെന്നാണ് ധനമന്ത്രി ബെസാലൽ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റമർ ബെൻഗിറും വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെ ഹമാസ് പൂർണ്ണമായും തകർന്നാൽ മാത്രമേ ഗാസയിൽ വെടിനിർത്തലുള്ളൂവെന്ന് benjamin netanyahu നിലപാട് കടുപ്പിച്ചു. ഹമാസിന്റെ സൈനിക ഭരണശേഷികൾ തകർക്കുക, ബന്ദികളുടെ മോചനം എന്നീ ലക്ഷ്യങ്ങൾ നേടുന്നതുവരെ യുദ്ധം അവസാനിക്കില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും രാജ്യം തയ്യാറില്ലെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു. അതിനിടെ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഇസ്രയേലിന് അമേരിക്കൻ പിന്തുണ നൽകണമെന്നും ആവശ്യപ്പെട്ട് പലസ്തീൻ അനുകൂല പ്രവർത്തകർ വാരാന്ത്യ പ്രതിഷേധത്തിനിടെ വൈറ്റ് ഹൌസ് വളയാൻ പദ്ധതിയിട്ടിരുന്നു. ഗാസയിൽ ഇസ്രയേലിന്റെ 8 മാസത്തെ യുദ്ധം അടയാളപ്പെടുത്തി ശനിയാഴ്ചയാണ് പ്രകടനങ്ങൾ ആസൂത്രണം ചെയ്തതെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. സംഘർഷ മേഖലകളിൽ കുട്ടികളെ ഉപദ്രവിക്കുന്ന രാജ്യങ്ങളുടെയും സംഘടനകളുടെയും കരിമ്പട്ടികയിൽ ഇസ്രയേലിനെ ഉൾപ്പെടുത്താൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചു. ഇക്കാര്യം വാഷിംഗ്ടണിലുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ അറ്റാഷെ മേജർ ജനറൽ ഹേതി സിൽബർമാനെ UN secretary general Antonio Guterres അറിയിച്ചതായി ഇസ്രയേൽ നാഷണൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. Russia, IS, Al Qaeda, Boko Haram എന്നിവർക്കൊപ്പമാണ് ഇസ്രയേലിനെയും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ഇസ്രയേലിന് മേൽ ലോകരാജ്യങ്ങൾ ആയുധ ഉപരോധം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനത്തിനെതിരെ ഇസ്രയേൽ രംഗത്തും വന്നു. ഹമാസിനെ പിന്തുണയ്ക്കുന്നവരോടൊപ്പം ചേർന്നിട്ടുള്ള UN തന്നെ കരിമ്പട്ടികയിലാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu ആരോപിച്ചു. ലോകത്തിലെ ഏറ്റവും ധാർമ്മികമായ സേനയാണ് ഇസ്രയേൽ പ്രതിരോധ സേന. അസംബന്ധമായ UN തീരുമാനം കാരണം അതിൽ മാറ്റമുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.